Hello guys, welcome back to my YouTube video Shreya daily vlogs. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കൊയ്ത്ത് വിവരങ്ങളാണ്, കൊയ്ത്ത് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഞാൻ ഒന്നുകൂടെ സ്വാഗതം അറിയിക്കുന്നു. ആൻഡ് ആ കൊയ്ത്ത് മെഷീൻ ഇങ്ങോട്ട് നെല്ലിറക്കാനായിട്ട് വരുവാണ്. ആൻഡ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് കൊയ്ത്തൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂടുമുണ്ട്, ചില ഇടയ്ക്കൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് എങ്കിലും നല്ല രസമാണ് കൊയ്ത്തെന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇതല്ലേ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. ആൻഡ് ഇങ്ങനെയൊക്കെയാണ് കൊയ്ത്ത് വിവരങ്ങൾ വിശേഷങ്ങളൊക്കെ പോകുന്നത്. ആൻഡ് നന്നായിട്ട് നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു കൊയ്ത്ത് കഴിഞ്ഞ് കാണും. കൊയ്ത്ത് കഴിഞ്ഞു ആൻഡ് കൊയ്ത്ത് കഴിഞ്ഞു, പക്ഷെ വെള്ളം കയറ്റില്ല കണ്ടത്തിൽ. ആൻഡ് നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്, ഇങ്ങനെ നേരിട്ട് കാണാനായിട്ടാണെന്ന് തോന്നുന്നു നല്ല ഭംഗി. അതാ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയായിട്ടാണ് ഈ ഇതിൽ കാണുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരുമായിട്ട് എന്താ ലോഡിങ്ങിന് പോവുകയും കൂടാതെ നല്ല തണലും, തണലെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂടുമുണ്ട്. നല്ല ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഇത്തിരി എന്താ ഐസും അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസും ഷേക്കും ഒക്കെ കുടിക്കാനായിട്ട് നല്ലൊരു രസമാണ് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ്. ആൻഡ് ഞങ്ങളുടെ കൊയ്ത്ത് പകുതിയായി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ വീഡിയോ ഇറക്കുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊയ്ത്ത് വിശേഷങ്ങളൊക്കെ പോകുന്നത്. തേണ്ട കണ്ടോ, പകുതി നമ്മുടെ കൊക്കിൻ്റെയും കാക്കയുടെയൊക്കെ വായിലാട്ടാട്ടോ ഈ പോണത്. അപ്പോൾ അങ്ങനെ വന്ന് എന്താ പറയുക, നല്ല ഭംഗിയായിട്ടിപ്പോൾ അച്ചാച്ചനിപ്പോൾ കൊയ്ത്തിന് അല്ല നെല്ല് വാരാനായിട്ട് പോവുകയാണ്. ഈ സ്ഥലമല്ല കേട്ടോ, വേറെ സ്ഥലമാണ്. സോ അങ്ങനെയാണ് നമ്മുടെ കൊയ്ത്ത് വിശേഷങ്ങളൊക്കെ പോകുന്നത്. ആൻഡ് ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.